നമ്മൾ രാവിലെ എഴുന്നേറ്റ് അരുവിക്കൽ അമ്പലത്തിലേക്ക് പോകും. ഇത് നമ്മുടെ വീട് അല്ലേ? ഇതാണ് അരുവിക്കൽ അമ്പലത്തിലേക്ക് പോകാനുള്ള ആൾക്കാരെല്ലാം പോകുന്നുണ്ട്. ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്, Aruvikkalshivasubramanyashethram എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇതിലെ കൂടെ മുന്നിൽ കാണുന്ന ഈ റോഡിൽ കൂടെയാണ് പോകണം കേട്ടോ.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ വീടാണ്. എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് അരുവിക്കൽ അമ്പലം. അപ്പം നമ്മുടെ വീട്ടിലെ വഴിയൊക്കെ ഞാൻ കാണിച്ചത് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇപ്പോൾ ഭയങ്കര ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ ആയിട്ടുണ്ട് അമ്പലത്തിൽ ആൾക്കാർ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഓപ്പോസിറ്റ് കാണുന്ന റോഡിൽ കൂടെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴേത്തിനും നമുക്ക് അരുവിക്കൽ അമ്പലത്തിൽ പോകാം. രണ്ട് വഴിയുണ്ട്. ഒന്ന് പള്ളിയുടെ അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞും പോകാം, ഒന്ന് ഈ വഴിയുണ്ട്. ഇതൊരു കുഞ്ഞു വഴിയാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് സൈഡ് കൊടുത്തിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ പുറകുവശത്തേക്ക് ചെല്ലുന്നതാണ്. വേറൊരു വഴി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുന്ന വഴിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ മാപ്പ് വെച്ചിട്ട് വരുമ്പോൾ എവിടെയാണ് വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞങ്ങൾ അവിടെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ നേരെ എന്താ പറയുക ഇങ്ങനെ പോരാറേ ഉള്ളൂ. മാപ്പ് വെക്കേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പിന്നെ പണ്ട് നമ്മൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മയൊക്കെ ഇവിടെ ഞങ്ങളിവിടെ സ്ഥലം മേടിച്ച് വന്നപ്പം ഇതൊരു കാട് പിടിച്ച് കിടക്കുന്ന അമ്പലമായിരുന്നു. എന്നിട്ട് നമ്മൾ തിരുമേനീനെ വിളിച്ചു വരുത്തിയാണ് അന്ന് ഒരമ്പലത്തിൽ വഴിപാടൊക്കെ കഴിച്ചത്. ഇപ്പം ആരോ ഒരാൾ വന്നൊരു ഞാനും അമ്പലത്തിൽ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അന്നേരം ഒന്നും അമ്പലം അത്ര പ്രശസ്തമൊന്നും ആയിരുന്നില്ല. പിന്നെ ആരോ ഒരാൾ റീൽസ് ഇട്ടപ്പോഴാണ് നമ്മുടെ അമ്പലം ഇത്രയും പ്രശസ്തമായത്. അപ്പോൾ ഈ വഴിയാട്ടോ പോണത്.
നമ്മൾ ഇവിടെ കേട്ടോ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അമ്പലത്തിലേക്ക് ഡയറക്റ്റ് കയറാവേ. അങ്ങനെ അങ്ങ് വന്ന് പോരാം. കാര്യമില്ല, ഒന്നുമില്ല. ഇതിലെ കൂടെ ഇങ്ങനെ നമ്മൾ അരിമുല്ലപ്പൂവും ചെടികളൊക്കെ കേട്ടോ. അത് നമ്മൾ പണ്ട് ഈ പല്ലുവേദനയൊക്കെ വരുമ്പം വെക്കുന്നതാണ് എൻ്റെ ഓരോ ഓർമ്മ. അതായിരിക്കുമല്ലോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ആണോ നല്ലതാണ്. ഭയങ്കര അമ്പലത്തിൽ വരുമ്പം ഭയങ്കര റീൽസ് എടുക്കൽ. ഇത് ഈ ഒരു റീൽസ് കൊണ്ട് പ്രശസ്തിയായ അമ്പലം. നമ്മളിവിടെ വന്ന് ഞാൻ IELTS അല്ല IELTS OET പാസ്സാകാൻ വേണ്ടി അമ്മ ഇവിടെ അമ്പലത്തിൽ വഴിപാട് കഴിച്ച് നമ്മൾ വന്നിട്ടുള്ളതാണ്. നടന്നോ.
കൂടെ ഊരിയിട്ട് അവരെ ഇവിടെ കൂടെ വന്ന് എടുത്തോണ്ട് പോകുന്നു. ഓ, അവിടെ കൊണ്ട് എന്തിനാ മനുഷ്യൻ ഇവിടെ ഇട്ട മനുഷ്യൻ സാധനം എടുത്തോണ്ട് പോകുന്നത്? അപ്പോ
ആ, അങ്ങനെ ഇരുന്നു.
ഇതാണ് നമ്മുടെ അരുവിക്കൽ ക്ഷേത്രം.
ഇറങ്ങാൻ പോവാണേ.
എവിടെ?
ഞാൻ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു, പ്രാർത്ഥിച്ചു, വഴിപാടൊക്കെ കഴിച്ചു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പം നല്ല വഴുക്കലുണ്ട്. അപ്പം അവിടെ ഒരു എന്താ പറയുക സ്റ്റീലിൻ്റെ ബാർ ഇട്ടിട്ടുണ്ട്. അതിൽ പിടിച്ചു വേണം നമ്മൾ ഇറങ്ങി വരാൻ. അപ്പം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നമുക്കകത്തേക്ക് കയറാം. വെള്ളത്തിൽ അതുപോലെ തന്നെ വെള്ളത്തിൽ ചവിട്ടി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പക്ഷേ അതിൻ്റെ എന്താ പറയുക പുറകുവശത്തു കൂടെ നമുക്ക് വരാം കേട്ടോ. അമ്പലത്തിനകത്തേക്ക് കയറാമേ. അപ്പം നിങ്ങൾക്ക് കാണാം ആൾക്കാരുടെ തിരക്ക്. ഞാൻ തക്കുടുമൊക്കെ ശബരിമലയിൽ പോയ ആ വർഷം വന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത്ര തിരക്കുകളൊന്നുമില്ല. വല്ലപ്പോഴും ആൾക്കാരൊക്കെ വരുന്നു എന്നേ ഉള്ളായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് ഇത്രയും ഇത് അമ്പലം ഭയങ്കര പ്രശസ്തമായപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ തുറന്ന് വിട്ട് അവിടെ ഫുൾ ടൈം വെള്ളം ഒഴുകി വരുന്ന രീതിയിലേക്കൊക്കെ ആക്കി കൊടുത്തു എന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടു. പിന്നെ അവിടെ കുറേ ഐസ്ക്രീം വാനൊക്കെ വന്നിട്ടുണ്ട്. അവിടെ തൊട്ടടുത്തുള്ള അവിടെയൊക്കെ ചെറിയൊരു എന്താ പറയുക ഉണർവൊക്കെ വന്നിട്ടുണ്ട്. ബിസിനസ് നിങ്ങൾക്ക് കാണാമല്ലോ, ബിസിനസ്സുകളൊക്കെ പതുക്കെ ഉഷാറായി വരുന്നത്. കാരണം ഇത്രയും ആൾക്കാരാണല്ലോ ഓരോ ദിവസവും നമുക്ക് കാണാം.
Did you see the waterfall there?
നമ്മുടെ വീട്ടിലിരുന്നാൽ അതുപോലെ ടൂറിസ്റ്റ് ബസ്സൊക്കെയാണ് വരുന്നത് കേട്ടോ.
ഇവിടെ പൊന്നു just go straight.
നല്ല ഭംഗിയുണ്ട് കാണാനേ.
ഇല്ല, വെള്ളം ഇവിടെയാണ് നമ്മുടെ. ഞാനിവിടെ വന്ന് നേരത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടോ. You can go there. Something will happen.
Mum, you alright? Wait, I'm coming. Wait. Look, Mum. I got it. Mum. Give me.
Don't drop my phone, eh?
Can you go? Mum. If I go over there, can you get a photo of me?
അന്നേരം അവിടെ വെരി ഇതാ, അങ്ങോട്ട് പോകണ്ട. No, maybe that's no, I don't want you to go.
No, I got it. No, let go.
No, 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 no.
Let go.
അയ്യോ, അത് കുഴിയാ പൊന്നു. This very big കുഴി.
Just go back there then. Go there. 1 minute. I'm getting one photo and I'm leaving.
അമ്മയ്ക്ക് എത്തോടാ, ഞാനവിടെ വന്നാ. അമ്മ ഇങ്ങോട്ട് വന്ന് വീണാക്കല്ലേ വരികയല്ല.
Mum, go back and get the phone.
ആ, Okay okay.
If you don't want me to.
ആ, മതി മതിയോ, മതി ദാസിനോ.
രാജേഷിന് പിന്നെ ഇതിനൊന്നും ഒരു താല്പര്യവുമില്ല. ഞാനും തക്കടും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കും. നമുക്കിതൊക്കെ ആസ്വദിക്കാനല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോഴിതൊക്കെ ആസ്വദിക്കണം.
അങ്ങനെ അമ്പലത്തിൽ പോയി, അതുപോലെ തന്നെ വെള്ളത്തിലും കുറേ ചാടി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അരുവിക്കൽ അമ്പലത്തിലൊക്കെ പോയുള്ളവർക്ക് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ പേര് രശ്മി നിവാസ്. അവിടെ നിന്ന് പറമ്പിൽ നിന്ന് പണിയുന്നതാണ് എൻ്റെ അച്ഛൻ. അവർക്കാകെ സൺഡേ മാത്രമേ അവധിയുള്ളൂ. അങ്ങനെ ഈ വീഡിയോ ഞാൻ ഇവിടെ തീർക്കുന്നു. അപ്പം കുറേ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം അരുവിക്കൽ അമ്പലത്തിൽ പോകുന്നവർക്ക് എൻ്റെ വീട് കണ്ടാൽ ഇനി മനസ്സിലാകും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെന്ന് വിചാരിക്കണു. അപ്പം ഈ അമ്പലം മഹാദേവ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ OETയുടെ എക്സാം എഴുതിയപ്പോൾ പാസ്സൊക്കെ ആവണേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അമ്പലത്തിൽ വഴിപാട് നേർന്നായിരുന്നു. എക്സാം പാസ്സായി കഴിഞ്ഞിട്ട് ആ വർഷം ഞാൻ നാട്ടിൽ വന്നപ്പം ആ വഴിപാട് നടത്തിയതാണ്. അപ്പം നമുക്ക് നല്ല വിശ്വാസം ഉള്ള ഒരു അമ്പലമാണ്. ആൾക്കാരിതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി കാണാതെ ഭക്തിയോടുകൂടി ഇവിടെ വന്ന് മഹാദേവനെയും സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധീകരിക്കും. നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക. അതേസമയം സെയിം ടൈമിൽ നമ്മൾ വർക്ക് ഹാർഡും ചെയ്യണം. എക്സാമൊക്കെ എഴുതിയിട്ട് എക്സാം എഴുതാൻ പോകുമ്പം നമ്മളൊന്നും പഠിക്കാതെ പോയി ദൈവത്തിനെ മാത്രം വിളിച്ചാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പഠിക്കുകയും അതേസമയം ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നമ്മൾ പഠിക്കുന്നതെല്ലാം ഓർക്കാനും അത് എക്സാം എളുപ്പമാകാനും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും എക്സാമിന് സമയത്ത് ഉണ്ടാകാതിരിക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതല്ലേ. ഞാൻ ഒത്തിരി പ്രാവശ്യം എക്സാം എഴുതുമ്പോഴും നമ്മുടെ ബാഡ് ലക്ക് കൊണ്ട് അത് നമ്മൾ ഫെയിലായി പോകുന്നു. അപ്പം ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും സക്സസ് ആവത്തുള്ളൂ. അപ്പം എനിക്ക് അഭിമാനമുണ്ട് എൻ്റെ നാട് ഇങ്ങനെ പ്രശസ്തമാകുന്നതിൽ. എൻ്റെ നാട് കുറവിലങ്ങാടായിരുന്നു. പിന്നെ ഞങ്ങൾ വെമ്പള്ളിയിലേക്ക് വീട് മാറി വന്നതാണ്. അപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ.